ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ വിഷയത്തിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർക്ക് സംരക്ഷണമൊരുക്കാൻ കൊൽക്കത്ത ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആർജിക്കർ ആശുപത്രി അടിച്ചു തകർക്കുകയും ഡോക്ടർമാരെ ആക്രമിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് നടപടി. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി നിരീക്ഷിച്ചത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്നലെയാണ് രാജ്യത്ത് ഇതുവരെ സംഭവിക്കാത്ത രീതിയിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർക്കും ആശുപത്രിക്കുമെതിരെ പുറത്തുനിന്നെത്തിയിട്ടുള്ള സംഘം വ്യാപകമായിട്ടുള്ളൊരു ആക്രമണം അഴിച്ചുവിട്ടത്. അതിലാണിപ്പോൾ ഹൈക്കോടതിയുടെ ഒരു രൂക്ഷ വിമർശനം സർക്കാരിനെതിരായിട്ടുണ്ടാകുന്നത്. അതായത് സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും കൃത്യമായിട്ടുള്ളൊരു വീഴ്ച ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ആശുപത്രിയിലടക്കം പോലീസിന് സുരക്ഷ ഒരുക്കേണ്ട ഒരു നിർദ്ദേശമുണ്ട്. പക്ഷെ അത് പോലീസ് കൃത്യമായി ചെയ്തിട്ടില്ല. അക്കാര്യത്തിലൊക്കെ പോലീസിന് ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി നിരീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ഡോക്ടർമാർക്ക് എങ്ങനെ പേടിയില്ലാതെ ഭയമില്ലാതെ എങ്ങനെ ജോലി ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിന് സംരക്ഷണം ഒരുക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനും പോലീസിനും ആഭ്യന്തര വകുപ്പിനുമാണ്. പക്ഷേ അതിൽ ആ ഒരു കൃത്യനിർവഹണത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്, സർക്കാരിന് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. കൂടാതെ ഇതിൽ കൃത്യമായിട്ടും ഇനി സമരം ചെയ്യുന്ന ഡോക്ടർമാരെ സംരക്ഷിക്കാനുള്ള ഒരു നിർദ്ദേശം, ഒരു ഉത്തരവ് കൂടി ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കൊൽക്കത്ത പോലീസിന് ഒരു പുരോഗമനമോ അല്ലെങ്കിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൊൽക്കത്ത ഹൈക്കോടതി തന്നെ ഇടപെട്ടിട്ടാണ് ഇത് CBIക്ക് കൈമാറുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ CBI അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഈ ഡോക്ടർമാർക്കെതിരെയും ഈ അത്യാഹിത വിഭാഗം അടക്കം സ്തംഭിപ്പിക്കുന്ന രീതിയിൽ പ്രതിഷേധക്കാരെന്ന വ്യാജേന ആശുപത്രിയിലേക്ക് എത്തിയിട്ടുള്ള 1000-ലധികം പേർ ആശുപത്രി ആക്രമിക്കുകയും അവിടെ ചികിത്സയ്ക്ക് എത്തിയിട്ടുള്ള രോഗികൾക്കടക്കം, ആർജിക്കർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയിട്ടുള്ള രോഗികൾക്കടക്കം മടങ്ങി പോകേണ്ട ഒരു സാഹചര്യം വരുന്നത്. അതിലാണിപ്പോൾ ഹൈക്കോടതിയുടെ ഒരു രൂക്ഷ വിമർശനം വരുന്നത്. മുന്നേ തന്നെ മമതാ സർക്കാരിനെതിരെ വലിയ തരത്തിൽ മമതാ സർക്കാർ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് ആക്കം കൂട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം ഉണ്ടായിട്ടുള്ളത്. അതിന് പിന്നാലെ ഈ CBI അന്വേഷണവും പുരോഗമിക്കുകയാണ്. കേസിൽ ഇപ്പോൾ ഒരാളെ മാത്രമാണ് CBI arrest ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ യുവതിയെ, ഈ ഡോക്ടറെ കൊലപ്പെടുത്തിയത് ഒരു കൂട്ട ബലാത്സംഗമാണ് എന്നുള്ളൊരു നിരീക്ഷണത്തിലാണ് CBI അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കൂടുതൽ പ്രതികളുണ്ടെന്ന് CBI നിരീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഡോക്ടർമാരെയും ആശുപത്രിയിലെ ഡോക്ടർമാരെ, കൂടുതൽ ഡോക്ടർമാരെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണ പുരോഗതിയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ കേസിൽ, അതായത് സംഘർഷത്തിൽ, ആശുപത്രി സമരപ്പന്തലിനെതിരെയും ആശുപത്രിക്കെതിരെയും ഉണ്ടായിട്ടുള്ള സംഘർഷത്തിൽ 24 പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും കൂടുതൽ പേർ, 1000-ലധികം വരുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആൾക്കാർ വരെ ഈ ഒരു പ്രതിഷേധത്തിൽ അക്രമികളായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. ഇങ്ങനെ 24 പേരെ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും അറസ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ ഈ ഒരു പ്രതിഷേധവും അല്ലെങ്കിൽ ഈ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നതിനിടെയാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശവും CBI അന്വേഷണവും ഒക്കെ പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ രാജ്യവ്യാപകമായി നാളെ 24 മണിക്കൂർ പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ രാജ്യവ്യാപകമായി തന്നെ ഈ യുവതിയുടെ കൊലപാതകത്തിൽ, ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്. ആതിര.
ശരി, മേഘ്ന മുരളിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.